Hello guys, Assalamu alaikum. Welcome to my YouTube channel.
ഞാനിന്നൊരു വീട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് അനുവിൻ്റെ ഫ്രണ്ട് മുസ്തഫ ഖാൻ്റെ വീടാണ്. മുസ്തഫ ഖാനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. ആദ്യം നമുക്ക് വീട് കാണാം കേട്ടോ. ഇതാണ് വീടിൻ്റെ ഒരു പുറത്തെ കാഴ്ച എന്ന് പറയുന്നത്. ഫ്രണ്ട് ഭാഗം മുഴുവനായിട്ട് സ്ലൈഡിങ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് പുറത്ത് വരാൻ പറ്റുന്ന രീതിക്കാണ് നൽകിയിട്ടുള്ളത്. ഈ വിശാലമായിട്ടുള്ള ഹാളാണ് കേട്ടോ ഈ വീടിൻ്റെ ഹൈലൈറ്റ്. ഈ ഹാളിൽ നിന്നിട്ട് തന്നെ നമുക്ക് കിച്ചണും ബെഡ്റൂമും അതേപോലെ മുകൾക്കും എല്ലായിടത്തേക്കുള്ളൊരു വ്യൂ ഉണ്ട്. മെയിൻ ഡോറ് തുറക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരു സോഫ സെറ്റിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ടേബിളിൻ്റെ അപ്പുറത്തൊരു ഫാമിലി ലിവിങ് ഏരിയ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് ടി വി യൂണിറ്റും വരുന്നത് കേട്ടോ. ഞങ്ങൾ ഈ വീട് ഹോം ടൂർ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചെന്നതൊന്നല്ല, പക്ഷേ വീടിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് പോരാന്ന് വിചാരിച്ചു.
ഇതൊരു ബെഡ്റൂം.
വരുവാ. അതിന് വേറെ ഇതുണ്ട് കേട്ടോ, വേറെ. ഓക്കെ, ഇവിടുന്ന് ഇത് ഫുൾ ഗ്ലാസ്സാ.
ആ
ഇവിടെ പുറത്തേക്കൊരു ഡോറുണ്ട്.
ആ ഗേറ്റ് അത് തുറന്നു പോവാം,
ആ ആ ആ
ഇതിലേ കിണറിതൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ടോ?
ആ
ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്.
അത് തുറന്നു പോവുകയും ചെയ്യാം.
ഇത് പുറത്തേക്ക് ആ അങ്ങനെ അങ്ങനെ അങ്ങനെയും പോവാം പുറത്ത്.
പോരെ. ആ അങ്ങോട്ട് കിച്ചണക്കായില്ലേ? ഉം.
ഇവിടെ കടന്നു ടോയ്ലറ്റ് ഇവിടെ, ഡ്രസ്സിംഗ് റൂമൊക്കെ ഇവിടെ.
ആർക്ക് ബാത്റൂം
അങ്ങനെ.
ഇങ്ങനെ അൽമാറ നമുക്ക് നീക്കാണ്ട് രണ്ട് നല്ല സ്പേസാ.
ഉം. ഉം.
ഇത് പിന്നെ ഇത് നല്ല ഇതല്ലേ? നാല് എടുക്കുമ്പോ അവിടെ മേലല്ലേ?
നാല് ബെഡ്റൂം മേലുണ്ട്, പുറത്ത് അഞ്ച് ബെഡ്റൂം. ഇവിടെ ഗ്ലാസ് ഉണ്ട് ലാൻഡ്രയില്. ആ വാടിന്റെ ഗ്ലാസ് ചെറിയ ക്രാക്ക് വന്നപ്പോ അയച്ചാ.
ഈ വീട് ഡിസൈൻ ചെയ്തത് മുസ്തഫ ഖാൻ്റെ അനിയൻ തന്നെയാണ് കേട്ടോ. ഒമ്പതര സെൻറ്റിൽ ഏകദേശം മൂവായിരത്തിലധികം സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ ഈ വീടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോം ടൂർ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എന്തൊക്കെ ഡീറ്റെയിൽസ് പറയണമെന്നുള്ളൊരു ഐഡിയ ഒന്നും എനിക്കില്ല. എന്തായാലും ഈ വീടിനകത്തേക്ക് കയറുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. നല്ല കൂളിംഗ് ആണ്. ഇനി മഴക്കാലമായിട്ടാണോ എന്തോ അറിയില്ല, പക്ഷേ മുസ്തഫാക്ക് പറഞ്ഞത് എപ്പോഴും ഇവിടെ നല്ല കാറ്റും നല്ല തണുപ്പൊക്കെയാണെന്ന് കേട്ടോ.
വിരുന്നേര് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുമ്പോ ഓർക്ക് ഇവിടെ കൊടുക്കണേ.
പിന്നെ ഓർക്ക് വലിയ വലിയ ബന്ധങ്ങളുള്ള ആൾക്കാരാണ്.
ഇവിടെ കൊടുക്ക.
ഇത് തുറന്ന് പുറത്തേക്കും അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം.
ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നിസാറാക്കാനവരല്ല.
താഴെ ഒരു റൂമും മുകളിൽ നാല് റൂമുമാണ് ഉള്ളത് കേട്ടോ. എല്ലാ റൂമും ഒരേപോലെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാതും അറ്റാച്ച്ഡ്. അതേപോലെ തന്നെ എല്ലാ റൂമിനും ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടുള്ള ഡോറ് ഗ്ലാസിൻ്റെയാണ്, സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്.
സ്റ്റെയർകേസ് കയറി മുകളിലെത്തുമ്പോൾ ഒരു ഹാളിന് പകരം അങ്ങനെ സ്ക്വയറായിട്ട് ഒരു ബാൽക്കണി പോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും രണ്ട് റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഗസ്റ്റ് റൂമും പിന്നെ മൂന്ന് മക്കളെ റൂം. രണ്ട് റൂമിൽ ആളുള്ളതുകൊണ്ട് ആ രണ്ട് റൂമും ഞാൻ കാണിക്കണില്ല കേട്ടോ. ഇവിടെ ഈ ബാക്കിൽ കാണുന്നുണ്ടല്ലോ മുസ്തഫാക്കാക്ക് കിട്ടിയ അവാർഡ്സൊക്കെയാണ് കേട്ടോ അത്. ഞാൻ പറഞ്ഞില്ലേ മുസ്തഫാക്കാനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ടെന്ന്. പട്രോളത്തിൻ്റെ ഓൾ ഇൻ ഓൾ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഒരാളാണ് മുസ്തഫാക്ക. നമുക്ക് ഏത് സാഹചര്യത്തിലും ഏത് സമയത്ത് വേണമെങ്കിലും എന്തൊരാവശ്യത്തിനും ഫോൺ ചെയ്യാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അത് മുസ്തഫാക്കയാണ് കേട്ടോ. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ആർട്സ്, സ്പോർട്സ്, പൊളിറ്റിക്സ്, പിന്നെ സ്പീച്ച്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ കഴിവ് തെളിയിച്ച ഒരാളാണ് കേട്ടോ മുസ്തഫാക്ക. പട്രോളത്തിൻ്റെ മമ്മൂട്ടി എന്നുള്ളൊരു പേരും കൂടി ഉണ്ട് കേട്ടോ. ആരെങ്കിലും കണ്ടാൽ പറയും ഒരു മരുമകനും മരുമകളൊക്കെ ഉള്ള ഒരാളാണിതെന്ന്. പിന്നെ വലിയൊരു കുടുംബത്തിൻ്റെ വലിയ ഏട്ടനും കൂടിയാണ് കേട്ടോ ഇദ്ദേഹം.
ഒക്കെ എല്ലാവർക്കും ഉണ്ട് ബാൽക്കണി,
എല്ലാവർക്കും റൂമും ബാത്റൂമും എല്ലാം സെറ്റായി.
എല്ലാവർക്കും ബാൽക്കണി ഉണ്ട്. അതിലെ
എല്ലാവർക്കും ബാൽക്കണി ഉണ്ട് അല്ലേ?
എല്ലാവർക്കും ബാൽക്കണി ഉണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഇതാണ് ഉമ്മ പറയണത് റിസോർട്ട് മാതിരിയുള്ള വീട്.
ആ, അതാണ് പറഞ്ഞേ. ഐശ്വ, ഇവിടെ നല്ല കാറ്റാട്ടോ. അതൊക്കെ ഇവിടെ ശരിക്ക്.
ഇവിടെ ഈ ചെടി ഉണ്ടല്ലോ, ഇതിങ്ങനെ വളർന്നു വലുതായാല് കുറെ ചീറ്റ കുറഞ്ഞിട്ടു.
ആ ഉം ഉമ്മ കുറഞ്ഞു.
ആ
ഇങ്ങനെ വലുതായി കിട്ടണം.
അല്ല, ഇതല്ലേ ചൂടില് കാലത്ത് ഇത് തുറന്നിട്ടാ മതിയല്ലോ,
മറവാകൂല്ലേ.
ആ നല്ല കാറ്റാ.
നല്ല കാറ്റാണ്
ഓ തുറന്നിട്ട്.
എനിക്ക് ഇഷ്ടായിക്കോല്ലോ
അല്ലേ?
ഏ ആ ഓ അതിന് ഭ്രാന്തനാ.
റൊണാൾഡോ ഫാനാണത്.
പിന്നെ ഇവിടെ രാത്രി ഏഴ് മണി ലേറ്റ് ഉണ്ട്, നല്ല വെളിച്ചം.
നല്ല വെളിച്ചതാ.
ഗ്ലാസ് ആയതുകൊണ്ട്.
പ്രത്യേകിച്ച് ഈ മറ്റേ നിലാവുള്ള സമയമാണ് നല്ല വെളിച്ചല്ലേ?
നല്ല വെളിച്ചം, നല്ല വെളിച്ചം.
അടിക്കാൻ വെളിച്ചം അല്ലേ?
കോഴിന്റെ വർക്ക്, ആൻഡ്രോയിഡ് പോലീസ്, ഇതൊക്കെ നനച്ചുണ്ടാക്കലൊരു പണിയാ.
അല്ലേ?
ഇത് രണ്ടാമത്തവനെ നനക്കലൊക്കെ.
ആ ആ മെയിൻറ്റെയിൻ ചെയ്യും.
പ്ലാസ്റ്റിക് ആയിരിക്കില്ലേ?
ഏ കണ്ടല്ല ഒറിജിനലാണ്.
പ്ലാസ്റ്റിക്കാ തോന്നും ചെടികൾ കണ്ടാല്.
ചെലവ് കൂടും.
ബാക്കി ഒറിജിനലാ.
ബാക്കിയൊക്കെ ഒറിജിനൽ.
ഓക്കെ, നമുക്ക്
മറ്റേ റാഫിക്ക ജ്വല്ലറിന്റെ
ആ പോവാ.
ആ ഇതാ മാഷ.
ആ ഇന്ന ഉദ്ഘാടനത്തിന് വിളിച്ചിരുന്നു.
ആ അതാ അതാ അവിടെ എഴുതിയതാ. മാഷാ മാഷാ. മുമ്പത്തിനുണ്ടല്ലോ ഐഷാന്റെ സ്കൂളില്ലേനോ?
ഒരു ചാ രണ്ട് ചാക്ക് ട്രോഫി ഉണ്ട് അവിടെ.
പുതിയ ആ പുതിയ കുട്ടികളെ തരില്ല.
ക്ലാസ് എടുക്കാൻ പോയത് അത് വെച്ചിട്ടില്ല.
L K.
Family ലിവിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് വാഷ് ഏരിയ വരുന്നത് കേട്ടോ. അവിടുന്ന് രണ്ട് ഡോറുണ്ട്. ഒന്ന് ഷോ കിച്ചണക്കും ഒന്ന് വർക്ക് ഏരിയക്കും. ഇതൊരു ഓപ്പൺ കിച്ചണായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഒരു സ്റ്റോർ റൂമും ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകതയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ മോനാണ് ഞങ്ങൾക്ക് ചായയൊക്കെ സെർവ് ചെയ്തതും അതേമാതിരി കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ തന്നെയാണ് ഗ്ലാസ്സൊക്കെ കൊണ്ടുവച്ചത് കേട്ടോ. അവനോട് പറഞ്ഞിട്ടൊന്നുമല്ല, തനിയെ ചെയ്തതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടുത്തെ അങ്ങനെ ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസമില്ലാതെയാണ് മക്കളെയൊക്കെ വളർത്തണതെന്ന് കേട്ടോ. അതെന്തായാലും എനിക്കൊരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് തോന്നി.
ഇതാണ് കേട്ടോ ഇവിടുത്തെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സിറ്റിംഗ് ഏരിയ, ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ട് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ വർക്ക് ഏരിയ ഉള്ളത്.
നല്ല രസല്ലേ വീട്? ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഞാൻ അങ്ങോട്ട് ഞാൻ അവിടെ വിചാരിച്ചിട്ടാ വരുന്നത്.
ആ ആ.
ഞാൻ ഇവിടെ എത്തിയപ്പോൾ ആ.
മാഷാ അല്ലാ, നല്ലൊരു അടിപൊളി വീടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. പിന്നെ വീടിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം നല്ല മഴയായിരുന്നു പുറത്ത്.